പത്താം ക്ലാസ് ബയോളജിയിലെ മൂന്നാമത്തെ പാഠം ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, സംവേദനങ്ങൾക്കു പിന്നിൽ, BEHIND SENSATION. അതായത് ആ ചിത്രം നോക്കിയാൽ അറിയാം നമ്മൾ ഈ പാഠത്തിൽ എന്ത് പഠിക്കും. കണ്ണുണ്ട്, ചെവി, നാക്ക്, ത്വക്ക്, മൂക്ക് അല്ലേ? Eye, ear, tongue, skin and nose. നമുക്കറിയാം കണ്ണെന്തിനാ കാണാനെന്ന് പറയും അല്ലേ? നിങ്ങൾ ചെവി എന്തിനാ ചോദിച്ചാൽ കേൾക്കാനാണോ പറയും. ടങ്, നാക്കെന്തിനാ? രുചി അറിയാനാണ് അല്ലേ? ത്വക്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അറിയണ്ടത്. നമ്മൾ വേദന അറിയും, അതേപോലെ താപം, അതായത് ചൂട്, തണുപ്പ്, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും ത്വക്കിൽ അല്ലേ? ഇനി മൂക്ക് ഗന്ധം അറിയാൻ നമ്മെ സഹായിക്കും. എന്നാൽ ഇത് എങ്ങനെ സാധ്യമാക്കുന്നു? അതിന് ഈ ഘടന എത്രമാത്രം അനുയോജ്യമാണ്? ഏതൊക്കെ ഭാഗങ്ങളാണ് ഇതിനതിനെ സഹായിക്കുന്നത് തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കും. ഇത് മാത്രമേ നമ്മളിതിൽ പഠിക്കണുള്ളൂ. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ പുതിയ പാഠം സംവേദനങ്ങൾക്കു പിന്നിൽ. നോക്കൂ, ഫസ്റ്റ് തന്നെ ഒരു ടീച്ചറുണ്ട്, കുട്ടികളുണ്ട് അല്ലേ? നിങ്ങളെല്ലാവരും ക്ലാസ് റൂമിലിരുന്നാവും പഠിക്കുക അല്ലേ? എന്നാൽ അവർ പഠിക്കണത് ഒരു മരത്തണലിലാണ്, ആസ്വദിച്ച് പഠിക്കുകയാണ് അല്ലേ? അപ്പം എന്താണ് അവരുടെ ചർച്ച ചെയ്യണത്? എന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് അല്ലേ? കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അവർ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ചർച്ച നമുക്ക് നോക്കാം. അതായത് ടീച്ചർ പറയുകയാണ്, ശരീരത്തിനകത്തും പുറത്തും നടക്കുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് ശരീരം പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു എന്ന ആശയമാണ് ചർച്ചക്കാധാരം. ശരിയല്ലേ? അതിനുവേണ്ടി കുട്ടികൾ പല പ്രതികരണങ്ങളും അതിനിടയാക്കുന്ന കാരണങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ച് കാരണങ്ങൾ പറഞ്ഞേ, എന്തൊക്കെയാണ്? അതായത് അടുത്ത പേജ് നോക്കിയാൽ നിങ്ങൾക്കറിയാം. സുഹൃത്തിനെ കാണുന്നു എന്ന് പറയുന്ന ഒരു കാരണം, അതിന് പ്രതികരണം എന്താണ്? നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിനെ കാണുമ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രതികരിക്കുക? അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ടിനെയാണെങ്കിൽ നിങ്ങൾ ഹായ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയൊക്കെ കൈ കൊടുക്കുകയൊക്കെ ചെയ്യും അല്ലേ? എന്നാൽ നിങ്ങൾക്ക് ദേഷ്യമുള്ള ഫ്രണ്ടിനെയാണ് കാണെങ്കിലോ ആ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നിൽക്കും അല്ലേ? അപ്പോൾ എന്തായാലും പ്രതികരണം ഉണ്ടായില്ലേ? ആ, ഇനി ചെവി അടച്ചു പിടിക്കുന്നു. എപ്പോഴാണ് ചെവി അടച്ചു പിടിക്കുക? ആ ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കുമ്പോൾ അല്ലേ? ലൗഡ് നോയ്സൊക്കെ കേൾക്കുമ്പോൾ ചെവിയൊക്കെ അടച്ചു പിടിക്കും. നമുക്ക് ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കാൻ താല്പര്യമില്ല അല്ലേ? ഇഷ്ടപ്പെടില്ല അല്ലേ? നമ്മുടെ ചെവിക്ക് ഒരു കേൾക്കാൻ പാകത്തിനുള്ള ശബ്ദമുണ്ട്, അതിൽ കൂടുതൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി വെള്ളം കുടിക്കുന്നു. എന്തായിരിക്കും വെള്ളം കുടിക്കാനുള്ള കാരണം? ദാഹം വന്നിട്ട് തന്നെയല്ലേ? ഇനി മറ്റൊരു കാരണം പറഞ്ഞാൽ വിശപ്പ്. വിശക്കുമ്പോൾ എന്ത് ചെയ്യും? ആഹാരം കഴിക്കൂല്ലേ? ഇനി പ്രകാശം. പ്രകാശം വരുമ്പോൾ നമ്മൾ കണ്ണിക്ക് പ്രകാശം അടിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കണ്ണടക്കൂല്ലേ? അപ്പോൾ പല പല കാരണങ്ങളും നമ്മുടെ ശരീരം അതിനോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായില്ലേ?
അപ്പോൾ ഇത്തരം പ്രതികരണങ്ങൾക്ക് കാരണമാവുന്നത് ചുറ്റുപാടിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പം നമ്മൾ നമ്മൾ പ്രതികരിക്കുന്ന എന്താണ്? അതിനുള്ള കാരണങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രതികരിക്കുന്നു. അപ്പോൾ ഈ ജീവികളുടെ ശരീരത്തിൽ നടക്കുന്ന വിവിധ രാസപ്രക്രിയ, ജൈവരാസപ്രക്രിയകളുടെ ഫലമായാണ് പ്രതികരണങ്ങൾ രൂപപ്പെടുന്നത്. കൂട്ടുകാരെ കാണുമ്പോൾ ഉണ്ടാവുന്ന വിവിധ പ്രതികരണങ്ങൾക്ക് പിന്നിൽ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അപ്പം നമുക്കതൊന്നും നമ്മൾ ചിന്തിക്കണ പോലെ നമ്മൾ കൂട്ടുകാരനെ കാണുന്നു, ഹായ് ഹലോ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? പക്ഷെ അതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വൺ ബൈ വൺ ആയിട്ട് തന്നിട്ടുണ്ട്. ഒന്നെന്താണ്? എപ്പോഴാണ് നമ്മളൊരു വസ്തുവിനെ കാണുക? ആ വസ്തുവിലേക്ക് പ്രകാശം തട്ടി അത് പ്രതിഫലിച്ച് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുമ്പോഴാണ് അതിലെ പ്രതിബിംബം രൂപപ്പെടുമ്പോൾ നമ്മൾ കാണുന്നു അല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ കൂട്ടുകാരിൽ പ്രകാശരശ്മികൾ കണ്ണിലേക്ക്, കൂട്ടുകാരിൽ നിന്നും പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പ്രവേശിച്ച് പ്രതിബിംബം രൂപപ്പെടുന്നു. അപ്പം നമ്മുടെ കണ്ണിൽ നമ്മളെ കണ്ട കൂട്ടുകാരൻ്റെ ഒരു പ്രതിബിംബം ഉണ്ടായി അല്ലേ? ഇനി ഈ പ്രതിബിംബത്തെക്കുറിച്ചുള്ള സന്ദേശം നമ്മുടെ കണ്ണിൽ നിന്ന് എവിടെ എത്തണം? ആ കണ്ണുണ്ടായതുകൊണ്ട് മാത്രം നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു സന്ദേശം നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് പോകുന്നു. അതിനൊക്കെ കൊണ്ടുപോകാനൊക്കെ നമ്മുടെ അതിൽ ആളുകളുണ്ട്, നാഡികളുണ്ട്, നർസുണ്ട്. ഓക്കെ, അപ്പോൾ മസ്തിഷ്കത്തിലെത്തി. അപ്പോൾ മസ്തിഷ്കം ഈ സന്ദേശം വിശകലനം ചെയ്തു. ആ വിശകലനം ചെയ്തിട്ട് ആ ഇത് ഇന്ന ആളാണെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ നമ്മൾ കൂട്ടുകാരെ തിരിച്ചറിയാണ്. അപ്പോൾ എന്ത് ചെയ്യും? തിരിച്ചറിയുമ്പോൾ തുടർന്ന് പ്രതികരണങ്ങൾക്കുള്ള നിർദ്ദേശം പേശികൾക്ക് നൽകുന്നു. ഇപ്പോൾ കണ്ണിലെ പേശികളാണ്, ആ ഇന്ന ആളാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട് കയ്യിലേക്കാണെങ്കിൽ ആ ഹായ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൈയൊക്കെ കാണിക്കും അല്ലേ? അപ്പോൾ ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ പേശി പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് പ്രതികരണം രൂപപ്പെടുന്നു. എന്ന് ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ പിന്നിൽ ഇത്രയും കാര്യങ്ങളുണ്ട്. ഒരു പക്ഷെ അതെത്ര സ്പീഡിലാണ് നടക്കുന്നത് നോക്കൂ. നമ്മൾ കൂട്ടുകാരനെ കാണുന്നു, അപ്പം തന്നെ നമ്മൾ ഹായ് ഹലോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞ് നിൽക്കണമൊക്കെ അല്ലേ ഇഷ്ടപ്പെടാത്തവരെ കാണുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ നടക്കുന്ന ചില കാര്യങ്ങളാണല്ലേ. എത്രയും ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രതികരണങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഉദ്ദീപനങ്ങളും പ്രതികരണങ്ങളും? അപ്പം എന്താണ് ഉദ്ദീപനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ജീവികളിൽ പ്രതികരണങ്ങൾക്കിടയാക്കുന്ന സാഹചര്യങ്ങളാണ് ഉദ്ദീപനങ്ങൾ. ഇപ്പം നമ്മൾ പറഞ്ഞു വിശപ്പ് അല്ലേ, ദാഹം, ഇതൊക്കെ നമ്മളിൽ പ്രതികരണം ഉണ്ടാവുന്നില്ലേ? അപ്പോൾ ഈ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന ഈ സാഹചര്യങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? ഉദ്ദീപനങ്ങളെന്ന് വിളിക്കും. ഇനി താഴെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. അതായത് ഈ ഉദ്ദീപനങ്ങൾ നമുക്കറിയാം. ഇപ്പം ചൂട് തണുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇത് പുറത്തുനിന്ന് വരുന്ന സംഭവമല്ലേ അല്ലേ? എന്നാൽ വിശപ്പ് ദാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ശരീരത്തിന് അകത്തുനിന്ന് വരുന്നതാണ് അല്ലേ അല്ലേ? അപ്പോൾ ഈ ഉദ്ദീപനങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. എന്തൊക്കെ?
ആ ബാഹ്യ ഉദ്ദീപനങ്ങളെന്നും ആന്തര ഉദ്ദീപനങ്ങളെന്നും രണ്ടായിട്ട് തിരിക്കാം. ഉദ്ദീപനങ്ങളെ എത്രയായിട്ട് തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെ? ആന്തര ഉദ്ദീപനങ്ങളെന്നും ബാഹ്യ ഉദ്ദീപനെന്നും രണ്ടായിട്ട് തിരിക്കാം. അപ്പോൾ താഴെ കുറച്ച് എക്സാമ്പിൾസ്, ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. ഇത് ഏത് ഉദ്ദീപനാണ്? പുറത്തുനിന്ന് വന്നതാണോ അകത്തുനിന്ന് വന്നതാണോ? ആ, നമ്മുടെ ശരീരത്തിനകത്തുനിന്ന് വന്നതാണ് വിശപ്പ് എന്ന് പറയുന്ന സംഭവം അല്ലേ? അപ്പോൾ ഇതൊരു ആന്തരിക ഉദ്ദീപനമാണ്. ഇനി സിംഹത്തെ കണ്ട മുയൽ പേടിച്ച് ഓടിപ്പോകുന്നു. ഇതെന്ത് ഉദ്ദീപനാണ്? ആ, ബാഹ്യ ഉദ്ദീപനാണ് അല്ലേ? കണ്ടപ്പോൾ ഓടി. ഇനി തണുപ്പകറ്റാൻ പുതക്കുന്നു. തണുപ്പ് പുറത്തുനിന്ന് വന്നതാണ് അല്ലേ? അപ്പോൾ തണുപ്പ് ഇതെന്താണ്? ഒരു ബാഹ്യ ഉദ്ദീപനാണ്. മഴ നനയാതിരിക്കാൻ കുട ചൂടുന്നു. മഴ വന്നു, കുട ചൂടി അല്ലേ? ഇതെന്താണ്? ബാഹ്യ ഉദ്ദീപനാണ്. ഇനി രോഗബാധയുണ്ടാകുമ്പോൾ ശരീരോഷ്മാവ് കൂടുന്നു. ആ, പനി പനിക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുനിന്ന് വരുന്ന സംഭവമാണ് അല്ലേ? അതെന്താണ്? ആന്തരിക ഉദ്ദീപനം. അപ്പോൾ ബാഹ്യ ഉദ്ദീപനം അഥവാ എക്സ്റ്റേണൽ സ്റ്റിമുലി എന്ന് പറയും. ആന്തരിക ഉദ്ദീപനം എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ സ്റ്റിമുലസ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഉദ്ദീപനങ്ങളെ, സ്റ്റിമുലസിനെ നമുക്ക് എത്രയായിട്ട് തിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. എക്സ്റ്റേണൽ സ്റ്റിമുലസ് എന്നും ഇൻറ്റേർണൽ സ്റ്റിമുലസ് എന്നും, ബാഹ്യ ഉദ്ദീപനവും ആന്തരിക ഉദ്ദീപനവും. അപ്പോൾ ഉദ്ദീപനം വരുന്നു, നമ്മളതിനെ തിരിച്ചറിഞ്ഞ് നമ്മളതിനോട് പ്രതികരിക്കണു അല്ലേ? ഇനി അതെങ്ങനെയെന്ന് നോക്കുന്നതാണ്, അല്ലെങ്കിൽ ആരാണ് ഇതിനെ അതിനെ സഹായിക്കുന്നത്? ഉദ്ദീപനങ്ങൾ വരുമ്പോഴേക്കും അതിനെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ ആരാണ് സഹായിക്കുന്നത് എന്നാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അതാണ് ഗ്രാഹികളും സന്ദേശങ്ങളും. അപ്പോൾ ആരായിരിക്കും? ഗ്രാഹികൾ തന്നെ. അപ്പോൾ ആരാണ് ഗ്രാഹികൾ? വിവിധ തരം ഉദ്ദീപനങ്ങളെ ശരീരം തിരിച്ചറിയുന്നത് സവിശേഷ കോശങ്ങളോ നാഡികളുടെ അഗ്രഭാഗങ്ങളോ വഴിയാണ്. അപ്പം ആര് വഴിയാണ് നമ്മൾ ഈ പ്രതികരണങ്ങളൊക്കെ തിരിച്ചറിയുന്നത്? ഗ്രാഹികൾ വഴിയാണ്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഉദ്ദീപന ഉദ്ദീപനങ്ങളെയൊക്കെ തിരിച്ചറിയിക്കുന്ന പ്രത്യേക കോശങ്ങളെ നമുക്ക് എന്ത് വിളിക്കാം? ഗ്രാഹികളെന്ന് വിളിക്കാം. അപ്പോൾ എന്താണ് ഈ ഗ്രാഹികൾ ചെയ്യുന്നത് എന്ന് നോക്കണ്ടേ? നോക്കൂ, ബാഹ്യാന്തര ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ഗ്രാഹികളിൽ ഒരു വൈദ്യുത സന്ദേശം ഉണ്ടാവും. അതായത് നമ്മുടെ പുറത്തുനിന്നാണെങ്കിലും ഉള്ളിൽ നിന്നാണെങ്കിലും വരുന്ന ഉദ്ദീപനത്തിനനുസരിച്ച് ഈ ഗ്രാഹികളിൽ ഒരു വൈദ്യുത സന്ദേശം ഉണ്ടാവും, ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഉണ്ടാവും. ഇത്തരം സന്ദേശങ്ങൾ റെസപ്റ്റർ പൊട്ടൻഷ്യലാണ് അറിയപ്പെടുന്നത്. നോക്കൂ, ചിത്ര താഴെ ചിത്രം നോക്കൂ, റെസപ്റ്റർ പൊട്ടൻഷ്യൽ നോക്കൂ. ത്വക്കിലെ ഗ്രാഹികൾ ഒരു റെസപ്റ്റർ പൊട്ടൻഷ്യൽ രൂപപ്പെടുന്നുണ്ട്. ഇപ്പോൾ തണുപ്പോ ചൂടോ എന്തെങ്കിലും ഒരു സന്ദേശം വന്നിട്ടുണ്ട്, അതിനനുസരിച്ച് ആ ഗ്രാഹികളിൽ എന്തുണ്ടായി? ഒരു വൈദ്യുത സന്ദേശം, അതായത് അതിനെ വിളിക്കുന്ന പേരാണ് റെസപ്റ്റർ പൊട്ടൻഷ്യൽ.
ഇനി നോക്കൂ, ഉയർന്ന അളവിൽ ഇത്തരം സന്ദേശങ്ങൾ ഗ്രാഹികളുമായി ബന്ധപ്പെട്ട ന്യൂറോണുകളിൽ ആക്ഷൻ പൊട്ടൻഷ്യൽ രൂപപ്പെടുന്നു. നമുക്കറിയാം ഈ റെസെപ്റ്റർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ഈ ഒരു സന്ദേശം നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് എത്തേണ്ടതാണ് അല്ലേ. അപ്പോൾ ഉയർന്ന അളവിലുള്ള ഇത്തരം റെസെപ്റ്റർ പൊട്ടൻഷ്യൽ ഈ ഗ്രാഹികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ന്യൂറോണുകളിൽ എന്തുണ്ടാക്കും? ആക്ഷൻ പൊട്ടൻഷ്യൽ ഉണ്ടാക്കും. നോക്കൂ, ന്യൂറോണ് ഈ ഗ്രാഹികളായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ചിത്രത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം ഒരു ന്യൂറോൺ നിൽക്കുന്നുണ്ട് അല്ലേ. ഈ ന്യൂറോണിൽ എന്തുണ്ടാക്കി? ഒരു ആക്ഷൻ പൊട്ടൻഷ്യൽ ഉണ്ടാക്കും. ഈ ആക്ഷൻ പൊട്ടൻഷ്യൽ ന്യൂറോണുകളിലൂടെ നാഡീയ ആവേഗങ്ങളായിട്ട് സഞ്ചരിക്കും. നാഡീയ ആവേഗങ്ങൾ എന്ന് പറഞ്ഞാൽ നാഡീയ സന്ദേശങ്ങൾ തന്നെയാണ്, മെസ്സേജുകളാണ്. അത് എവിടേക്ക് പോകും? മസ്തിഷ്കത്തിലെ ബന്ധപ്പെട്ട ഭാഗങ്ങളിലെത്തുകയും നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ പേശികളും ഗ്രന്ഥികളൊക്കെ പലതരത്തിൽ അല്ലെങ്കിൽ വിവിധ തരത്തിൽ പ്രതികരിക്കുന്നത്. നോക്കൂ, കൂട്ടുകാരെ കാണുമ്പോൾ പ്രതികരിക്കാൻ കഴിയുന്നത് പിന്നിലെ നാഡീയ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു കൂട്ടുകാരനെ കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ നടക്കുന്നത്, പക്ഷെ അത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് അല്ലേ. അതാണ് നാഡികൾ അത്രയും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രതികരണം രൂപപ്പെടുത്താൻ സഹായിക്കുന്നത്. ഇനി നോക്കൂ, ഗ്രാഹികളും സംവേദനങ്ങളും, സെൻസറി റെസെപ്റ്റേഴ്സ് ആൻഡ് സെൻസസ്. ഈ ഗ്രാഹികളിലൂടെ തിരിച്ചറിയാവുന്ന സംവേദനങ്ങളെ പൊതു സംവേദനങ്ങളെന്നും പ്രത്യേക സംവേദനങ്ങളെന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ജനറൽ സെൻസസും സ്പെഷ്യൽ സെൻസസും. എക്സാമ്പിൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം. നോക്കൂ, പൊതു സംവേദനങ്ങൾ ഉദാഹരണം എന്തൊക്കെയാ? സ്പർശം അല്ലേ, നമ്മൾ ടച്ച്, തൊടുക അല്ലേ, വേദന, പെയിൻ ഉണ്ട്, അതേപോലെ ചൂട്, മർദ്ദം എന്നിവയെ ത്വക്ക്, പേശികൾ, സന്ധികൾ, ആന്തരികാവയവങ്ങൾ, രക്തക്കുഴലുകൾ കുഴലുകൾ എന്നിവയിലെ ഗ്രാഹികൾ തിരിച്ചറിയും. ഇതൊക്കെ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റും. ചൂട്, തണുപ്പ് അല്ലേ, മർദ്ദം, വേദന, അതൊക്കെ ഇവർക്കൊക്കെ തിരിച്ചറിയാൻ പറ്റും. എന്നാൽ പ്രത്യേക സംവേദനങ്ങളായ കാഴ്ച, കേൾവി, രുചി, ഗന്ധം എന്നിവയെ ചില അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഗ്രാഹികളാണ് തിരിച്ചറിയുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, കണ്ണ് കാണാൻ മാത്രമേ കഴിയുള്ളൂ. കണ്ണിലൂടെ നമുക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. അതെവിടെയുള്ളത്? ചെവിയിലാണുള്ളത്. നമ്മുടെ സ്കിന്നിൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? സ്കിന്ന് ത്വക്കിലെവിടെയെങ്കിലും? ഇല്ല. ത്വക്കിൽ ചൂടും തണുപ്പും മർദ്ദമൊക്കെ നമുക്ക് അറിയാൻ പറ്റൂലേ. അത് നമുക്ക് നമ്മൾ എന്ത് വിളിക്കാം? പൊതു സംവേദനങ്ങൾ. എല്ലാ ഭാഗത്തും അറിയാൻ പറ്റുന്നതിനെ നമുക്ക് പൊതു സംവേദനം. എന്നാൽ ചില ഉദ്ദീപനങ്ങളെ നമുക്ക് ചില പ്രത്യേക ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ അല്ലേ. അതിനെ നമുക്ക് എന്ത് പറയാം? സ്പെഷ്യൽ സെൻസസ് അഥവാ പ്രത്യേക സംവേദനങ്ങളെന്ന് പറയാം. ഉദാഹരണം കാഴ്ച, കേൾവി, രുചി, ഗന്ധം അല്ലേ. രുചിയൊക്കെ നാക്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ, ഗന്ധം മൂക്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അല്ലേ. അതാണ് പ്രത്യേക സംവേദനങ്ങൾ. ഇനി ഈ പ്രത്യേക സംവേദനങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഇന്ദ്രിയങ്ങളിൽ കാണപ്പെടുന്ന ഗ്രാഹികളും അവ തിരിച്ചറിയുന്ന ഉദ്ദീപനങ്ങളും ഏതെന്ന് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയം, ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ് കുട്ടികളെ? കണ്ണുണ്ട്, മൂക്കുണ്ട് അല്ലേ? അതേപോലെ പറഞ്ഞേ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി അല്ലേ? ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട് അല്ലേ? അപ്പോൾ ഈ കണ്ണിൽ ഒരു വസ്തുവിനെ കാണണമെങ്കിൽ കണ്ണിൽ അവിടെ ഏത് ഗ്രാഹികളായിരിക്കും ഉണ്ടാകുക? എക്സ് തന്നിട്ടുണ്ട് അല്ലേ? കണ്ണിലെ ഗ്രാഹികൾ ഏതാണ്? പ്രകാശഗ്രാഹികളാണ്. എന്തിനെ തിരിച്ചറിയിക്കാനാണ് സഹായിക്കുക പ്രകാശഗ്രാഹികൾ? അതിൽ തന്നെയുണ്ട് ഉത്തരം, പ്രകാശം. അപ്പോൾ പ്രകാശത്തെ തിരിച്ചറിയിക്കാൻ കണ്ണിൽ എന്തുണ്ട്? പ്രകാശഗ്രാഹികളുണ്ട്. ഇനി നെക്സ്റ്റ് ഉദ്ദീപനം തന്നിട്ടുണ്ട്, ശബ്ദം തന്നിട്ടുണ്ട്. ശബ്ദം തിരിച്ചറിയാനുള്ള ഗ്രാഹികൾ ഏതായിരിക്കും? ശബ്ദഗ്രാഹികൾ. അതെവിടെയാണ് ഉണ്ടാവുക? ശബ്ദം ചെവിയിലാണ് ഉണ്ടാവുക അല്ലേ? ഇനി രാസഗ്രാഹികൾ അതെവിടെയാണ് ഉണ്ടാവുക? രാസഗ്രാഹികൾ ഇന്ദ്രിയം ഏത് പറഞ്ഞേ? ആ, നാക്കിലാണ് രാസഗ്രാഹികളുള്ളത്. എന്താണ് അറിയിക്കുക? ഉദ്ദീപനം എന്തായിരിക്കും? രുചി. രുചിയാണ് അറിയിക്കാൻ സഹായിക്കുന്നത്. ഇനി സ്പർശഗ്രാഹികൾ അതേപോലെ മർദ്ദഗ്രാഹികളൊക്കെ എവിടെയാണ് ഉണ്ടാവുക? ആ, ത്വക്കിലാണ്. ഇന്ദ്രിയം ത്വക്ക്, നമ്മുടെ സ്കിന്ന്. അപ്പം സ്കിന്നിൽ സ്പർശഗ്രാഹികളുണ്ട്, അതേപോലെ താപഗ്രാഹികളുണ്ട്, മർദ്ദഗ്രാഹികളുണ്ട്. ഏത് വേണമെങ്കിലും എഴുതാം, അതൊക്കെ നമുക്കറിയാൻ പറ്റൂലേ? അപ്പോൾ സ്പർശഗ്രാഹികൾ ഉദ്ദീപനം സ്പർശം, മർദ്ദഗ്രാഹികളാണെങ്കിൽ ഉദ്ദീപനം മർദ്ദം അല്ലേ? അങ്ങനെ നമുക്ക് സ്കിന്നിലെ പല സ്റ്റിമുലസ് ഉദ്ദീപനങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഇനി ഗന്ധം ഉദ്ദീപനം തന്നിട്ടുണ്ട്. ആദ്യം ഗന്ധം അറിയുന്ന ഇന്ദ്രിയം ഏതാ? മൂക്കാണ് അല്ലേ? മൂക്കിൽ മൂക്കിലുള്ള ഗ്രാഹികൾ ഏതാ? ഗന്ധഗ്രാഹികൾ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബോക്സിൽ നമ്മൾ എഴുതേണ്ടത്. കണ്ണിൽ പ്രകാശഗ്രാഹികളുണ്ട്, മൂക്ക് ചെവിയിൽ ശബ്ദഗ്രാഹികളുണ്ട്, നാക്കിൽ രാസഗ്രാഹികളുണ്ട്, ത്വക്കിൽ സ്പർശഗ്രാഹികളുണ്ട്, മർദ്ദഗ്രാഹികളുണ്ട്, താപഗ്രാഹികളുണ്ട്. ഏത് വേണമെങ്കിലും എഴുതാം. ഇനി മൂക്കിൽ ഏതാ ഉള്ളത്? മൂക്ക്, മൂക്കിൽ ഗന്ധഗ്രാഹികളുണ്ട്. ഗന്ധം തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ.